ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിനെയും കൂട്ടിക്കൊണ്ട് രാമനാഥനും ഇഷിതയും കൂടി രാവിലെ തന്നെ വീട്ടിലേക്ക് വരുവാണ്. അമ്മേ എന്ന് പറഞ്ഞ് മഹേഷ് വിളിക്കുമ്പോൾ സ്വപ്നവലി വരുന്നുണ്ട്. മോനെ, എന്റെ മോൻ എത്തിയല്ലോ. ഓ, അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അതേ അമ്മേ, അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത് എന്ന് പറയുമ്പോൾ സ്വപ്നവലിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്റെ മോനെ, മോനൊന്ന് എഴുന്നേറ്റ് നടന്നിട്ട് വേണം നിന്റെ അച്ഛനെ പഴനിയിൽ വിടാനായിട്ട് എന്ന് പറയുമ്പോൾ മഹേഷ് ചിരിക്കുകയാണ്. ആ, അച്ഛനെ പണിയായല്ലോ എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ്ട്, അതിപ്പോ സ്വപ്നം പറഞ്ഞില്ലെങ്കിലും ഞാൻ പഴനിമല കയറോ എന്ന് രാമനാഥൻ പറയുന്നുണ്ട്. മഞ്ജുമയാണെങ്കിൽ പറയുന്നുണ്ട്, എന്നാലും എന്റെ മഹേഷേ, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയും കൂടി ഹോസ്പിറ്റലിൽ കിടക്കായിരുന്നു. അതെങ്ങനെയാ, ഡോക്ടർ ഇഷിതയുണ്ടല്ലോ, അവള് നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും തിരക്ക് പിടിച്ച് ഡിസ്ചാർജ് വാങ്ങിയിട്ട് ഇങ്ങ് പോന്നത് എന്ന് മഞ്ജുമ പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, അത് ഇവള് പറഞ്ഞ ശരിയാ, എന്തിനാ മോനെ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആയത്, നിന്റെ അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ട് പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, ഞാൻ പറഞ്ഞിട്ടൊന്നല്ല മഹേഷ് ഡിസ്ചാർജ് വാങ്ങിയത്, ഞാൻ നിർബന്ധിച്ചിട്ടല്ല, മഹേഷ് തന്നെയാ ഡോക്ടറോട് പറഞ്ഞ് നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് വാങ്ങിയത്. പിന്നെ മഹേഷിനെ ചികിത്സിക്കാൻ വേണ്ടി മാത്രം എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല, ഞാൻ പിള്ളേരുടെ ഡോക്ടറാണ്. ഞാൻ മഹേഷിനടുത്ത് പറഞ്ഞു ഡിസ്ചാർജ് ആവണ്ടെന്ന്. മഹേഷിന്റെ നിർബന്ധപ്രകാരം മാത്രമാണ് ഡിസ്ചാർജ് ചെയ്ത് ദേ ഇന്ന് തന്നെ വീട്ടിലേക്ക് വന്നത്. മഞ്ജിമ ചേച്ചി എന്നെ കുറ്റപ്പെടുത്തുമ്പോഴേ, എന്റെ വെറുപ്പും എന്നോടുള്ള വെറുപ്പ് കാണിക്കുമ്പോഴേ ദേ ഇതും കൂടി കൂട്ടിക്കുഴക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, അതെ മഞ്ജിമ ചേച്ചി, അല്ല മഞ്ജിമ ചേച്ചിക്ക് എന്നോട് ഏതാണ് വലിയ സ്നേഹമൊന്നുമില്ലെന്ന് എനിക്കറിയാം, ഞാൻ ആക്സിഡന്റിൽ പെട്ടപ്പോ വിഷമിച്ചിട്ടില്ലെന്നും എനിക്കറിയാം, കാരണം ഈ ഒരാള് മാത്രമാണ് ഹോസ്പിറ്റലിൽ വരാത്തത് എന്ന് പറയുമ്പോഴേക്കും മഞ്ജു പറയണ്ട, അച്ഛാ ഇവൻ പറഞ്ഞത് കേട്ടില്ലേ, ദേ അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ ഹോസ്പിറ്റലിൽ വരാതിരുന്നത് എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട്, ഞാൻ എന്തുകൊണ്ടാ പറഞ്ഞത്, നീ ഹോസ്പിറ്റലിൽ വന്നാലും ഇതുപോലെ തന്നെ സംസാരിക്കും, അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും മഞ്ജുമ പറയണ്ട്, ഹാ അല്ലെങ്കിൽ ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അതെ മഞ്ജു ചെടുത്ത് കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം, ഡോക്ടർ നിർബന്ധം പിടിച്ച് ഡിസ്ചാർജ് ചെയ്തത് ഞാനാ. കാരണം എന്താണെന്ന് മഞ്ജു കേൾക്ക്. കാരണം ഇഷിത അവിടെ ഇല്ലാത്ത സമയം നോക്കി നോക്കി ആ രചന എൻ്റെ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. അവിടെ വെച്ചിട്ട് അവിടെ ഗെറ്റ് ഔട്ട് അടിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, കാരണം അതൊരു ഹോസ്പിറ്റലാണ്. ഇതാവുമ്പോഴേക്കും എൻ്റെ വീടാണ്, ഇവിടെ എങ്ങനെ അവൾ വന്നാൽ എനിക്ക് ഗെറ്റ് ഔട്ട് അടിക്കാൻ പറ്റൂ. മഞ്ജുമച്ചിനെ രചന വിളിക്കുകയാണെങ്കിൽ അതും കൂടി പറഞ്ഞേക്ക് കേട്ടല്ലോ, നമുക്ക് റൂമിലേക്ക് പോവാടോ എന്ന് ഇഷിതടുത്ത് മഹേഷ് പറയാണ്. ഇഷിത രാമനാഥനോട് പറയണ്ട, അച്ഛനും വാ, മഹേഷിനെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടത്തണം. ശരി മോളെ ഞാനും വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിതയും അതുപോലെ തന്നെ മഹേഷും രാമനാഥനും കൂടി റൂമിലേക്ക് പോവാട്ടോ. അവര് പോകുമ്പോ തന്നെ മഞ്ജുവിന്റെ അടുത്തേക്ക് വേഗം തന്നെ സ്വപ്നവല്ലി പോകുന്നുണ്ട്.
എടി കേട്ടല്ലോ എൻ്റെ മോൻ പറഞ്ഞത്. ദേ നീയേ രചനയ്ക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്ന കാര്യമൊക്കെ എൻ്റെ മോനെ മനസ്സിലെ. അതുകൊണ്ട് നീ ആ പരിപാടി അങ്ങ് നിർത്തിയേക്ക്. നിനക്ക് നാണമില്ലേ മഞ്ജിമേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എനിക്ക് നാണമില്ല ഇഷിത, അവൾക്ക് ഞാനൊരു പണി കൊടുത്തിരിക്കും. അതെ നീ ഇവിടെ വെച്ച് കൊടുക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്ന് പറയാണ്. നിന്നെ കൊടുക്കേണ്ടൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് കെട്ടിച്ചയച്ചത്, ഞാനും രാമനും കൂടി. പിന്നെ മഹേഷ് കഷ്ടപ്പെട്ടതൊന്നും വെറുതെ അല്ല, നിന്നെ നല്ല രീതിയിൽ തന്നെയാണ് അവനും കെട്ടിച്ചയച്ചത്. എന്നിട്ട് അതൊക്കെ കൊടുത്ത സ്വർണവും പണവും ഒക്കെ മുടിപ്പിച്ച് ഭർത്താവും ഓടിപ്പോയി എന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവ് ഓടിപ്പോയതല്ല, ഓടിച്ചതല്ലേ ഇഷിത, അതുപോലെ അവളെ ഞാൻ ഇവിടെ നിന്ന് ഓടിക്കും. അമ്മ നോക്കിക്കോ, അവളെ ഈ കുടുംബത്തിൽ നിന്ന് ഞാൻ ഓടിക്കും, എങ്കിലേ ഈ മഞ്ജിമക്ക് സമാധാനാവുള്ളൂ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ട്, അയ്യോ എൻ്റെ ഈശ്വര, ഇങ്ങനത്തെ ഒരു വിഷ ജന്തുവിനെയാണല്ലോ ഞാൻ പലപ്പോഴായിട്ട് സംരക്ഷിച്ചത് എന്ന് പറയുമ്പോൾ അതെ സംരക്ഷിച്ചത് പറയല്ലേ, പ്രസവിച്ചതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാണ്. സ്വപ്നവല്ലി ദേഷ്യത്തിൽ മഞ്ജിമനെ നോക്കുവാട്ടോ. കാണിക്കണ സുമിതേനെയാണ്. സുമിതയുടെ അടുത്തേക്ക് രചന ഒരു ഗ്ലാസ് ചായ ഇട്ട് വരുന്നുണ്ട്. ഇന്ന സുമി എന്ന് പറയാണ്. ആ അല്ല, നിനക്ക് ലക്ഷറി ഫ്ലാറ്റിൽ കിട്ടുന്ന സൗകര്യമൊന്നും ഇവിടെ കിട്ടില്ലല്ലോ, അതുകൊണ്ടിട്ടല്ലേ നീ പോകുന്നത്. പിന്നെ എനിക്ക് വിഷമമുണ്ട്, ആകാശ് കാരണം നീ ഇവിടെ നിന്ന് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ മോനും ഒരു കാരണമായല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, എടി അതുകൊണ്ടൊന്നുമല്ല, അതെൻ്റെ ഫ്ലാറ്റും ഇതെൻ്റെ വീടായിട്ട് തന്നെ ഞാൻ കാണുന്നത്. പക്ഷേ ഞാൻ അവിടെ വീക്കെൻഡിലൊക്കെ ഇങ്ങോട്ട് വരാടി, പിന്നെ അത്രയൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ രചന പറയണ്ടെങ്കിൽ എന്നാലും നീ ഇവിടുന്ന് പോകുമ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെയൊന്നുമില്ല, നിന്റെ വിളിപ്പുറത്ത് ഞാനില്ലേ, നീ എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ആകാശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, ഗുഡ് മോർണിംഗ് സുമി. അല്ല സുമി കുറച്ച് സുന്ദരിയായിട്ടുണ്ടല്ലോ. ആണോ, thank you. അതല്ല, വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ദേ ഈ രചന ഉണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കണ്ണിന് തുള്ളി എപ്പോഴും ഇവിടുന്ന് പോവാറുണ്ടല്ലോ. അതെ, ഇനി വെറുതെയാണ്, ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരാവശ്യമില്ല ഇവൾക്ക്. മഹേഷേ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് പോയി. അതേ ആംബുലൻസിലെ ശവം പോലെ കിടത്തിയിട്ടാണ് കൊണ്ടുപോയതെന്നാണ് കേട്ടത്. മഹേഷിന്റെ ഇനിയുള്ള ജീവിതം വീൽ ചെയറിലാവോന്നും പറയുന്നുണ്ട് ഡോക്ടേഴ്സ് എന്ന് ആര് പറഞ്ഞു ആകാശിനോട് എന്ന് സുമി ചോദിക്കുമ്പോഴേക്കും ആരും പറയണ്ട, ഡോക്ടേഴ്സ് തമ്മിലുള്ള സംസാരം ഞാൻ വരെ അറിയും എന്ന് പറയാണ്. എന്തായാലും മഹേഷിനെ കണ്ടിനി ആരും തുള്ളണ്ട, മഹേഷിന് കിടന്ന കിടപ്പ് തന്നെ കിടക്കും, അവിടെ നിന്ന് എഴുന്നേക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ആ രചന അവിടെ തുള്ളി പോണത് കൊണ്ടിട്ടാണ് അവൻ ഡിസ്ചാർജ് വാങ്ങിപ്പോയതെന്നാ കേട്ടത് എന്ന് പറയുമ്പോഴേക്കും സുമി പറയുന്നുണ്ട്, ആകാശേ, രചന മഹേഷിനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. എന്തുദ്ദേശം? ഇവളുടെ ഉദ്ദേശം എനിക്കറിയാലോ എന്ന് ആകാശ് പറയുമ്പോ, പക്ഷേ സുമിക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടാവാൻ പോകുന്നത്. കാരണം മഹേഷ് കിടപ്പിലാകുമ്പോ സുമിയുടെ കമ്പനിയുടെ ഗ്രാഫ് നേരെ അങ്ങ് ഉയരും, രചനക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും ആ അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശ് ചോദിക്കണ്ടേ, സുമിക്ക് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. വേണ്ട ആകാശ്, ആകാശ് പോയിക്കോ, ഞാൻ കാറിനാണ് വന്നത്, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആകാശ് പോവുകയാണ്.
ശേഷം ആകാശ് പോകുമ്പോ തന്നെ രചന ചോദിക്കുന്നുണ്ട്, സുമി ആകാശ് പറഞ്ഞ സത്യമാണോ? മഹേഷിന് ഇനി കിടന്ന കിടപ്പ് കിടക്കേണ്ടി വരുമോ? ഏയ് ആകാശ് വെറുതെ സ്വയം സംതൃപ്തിക്ക് വേണ്ടി ഓരോന്ന് പറയുന്നതല്ലേ എന്ന് പറയാണ്. നീ അതൊന്നും ആലോചിക്കണ്ട, പിന്നെ ഇതൊരു അവസരമായിട്ട് നീ എടുക്കണം. നമ്മൾ ഐഷിതയ്ക്ക് വെച്ച കെണിയാണ്, മഹേഷ് അതിൽ വീണു. അതൊരു അവസരമായിട്ട് എടുക്കേണ്ടത് ഇനി നീയാണ്. ദൈവം നിനക്ക് മുമ്പിൽ കൊണ്ടുവച്ച ഒരു വാതിലാണ് ഇപ്പൊ തുറന്നിട്ടിരിക്കുന്നത്. മഹേഷിനെ നീ പരിചരിക്കണം, ആദിനെ മുന്നിൽ നിർത്തി നീ കളിക്കണം. ഏയ് ആദ്യം അതിനൊന്നും കൂട്ടു നിൽക്കില്ല സുമി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇന്ന് മഹേഷ് വീട്ടിൽ പോയിട്ടില്ലേ, നീ ഇന്ന് തന്നെ ആദിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോ, അവളുടെ വീട്ടിലേക്ക് പോണം. ആദ്യം നിനെക്കുറിച്ച് ചമ്മലുണ്ടാകും, ആ വീട്ടുകാരും എതിർക്കും, പിന്നെ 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 അതങ്ങോട്ട് പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നോളും എന്ന് പറയാണ്. അപ്പോഴേക്കും സുമിയുടെ ഫോണിലേക്ക് ആകാശ് വിളിക്കാട്ടോ. സുമി രചനടുത്ത് നുണ പറയാണ്, അതെ എന്റെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ സുമി അവിടെ നിന്ന് ഇറങ്ങുവാണ്. മഹേഷിനെ കാണാൻ വേണ്ടി നമ്മുടെ മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൂമിൽ ഇഷിതയാണെങ്കിൽ നമ്മുടെ മഹേഷിനെ ഇങ്ങനെ ജ്യൂസൊക്കെ കൊടുത്ത് മുഖമൊക്കെ തുടച്ചു കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഇവര് വരുന്നത്. ആഹാ ഇതാരും അമ്മയച്ഛനോ, വാ വാ മാഷിനെ കസേരയിട്ട് കൊടുക്കടോ. ഏ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം മോനെ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ കട്ടിലിരിക്കുകയാണ്. രാമനാഥൻ കിടക്കാണെന്ന് സ്വപ്നം പറഞ്ഞു, അതുകൊണ്ടാ നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. മോനിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അച്ഛാ. അല്ല എത്ര നാൾ ബെഡ് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോ അത് എന്റെ ശരീരമല്ലേ അച്ഛാ തീരുമാനിക്കണത്, ഞാൻ എപ്പോ ഓക്കെ ആവുന്ന ശരീരം പറഞ്ഞു അപ്പൊ ബെഡ് റെസ്റ്റ് വേണ്ട. അല്ല മോനെ, മോനിത് നിസ്സാരമായിട്ട് എടുക്കരുത് കേട്ടോ, നല്ല രീതിയിൽ കെയർ ചെയ്തില്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടും പലതും സംഭവിക്കുക. അപ്പോഴേക്ക് സ്വപ്നവല്ലി അങ്ങോട്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ഇതാര്, നിങ്ങൾ വന്നെന്ന് സ്വപ്നം പറഞ്ഞു, ശബ്ദം കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റത്. ആ വന്നിട്ട് കുറെ നേരമായ, ഇപ്പൊ വന്നേ ഉള്ളൂ രാമ എന്ന് പറയാണ്. സ്വപ്നവല്ലി വരുന്നുണ്ട്. ആ എന്തായാലും എല്ലാവരും ഉണ്ടല്ലോ, ഞാൻ ചായ എടുക്കട്ടെ. അപ്പോ പ്രിയാമണി പറഞ്ഞിട്ട് ചായ ഒന്നും വേണ്ട സ്വപ്നം, ഞങ്ങളതിന് അതിഥികളൊന്നും അല്ലല്ലോ. ഹാ നിങ്ങൾ അതിഥികൾ തന്നെയാണ്, കാരണം നിങ്ങൾ വല്ലപ്പോഴും മാത്രമല്ലേ ഇങ്ങോട്ട് കയറി വരുള്ളൂ, അപ്പൊ അതിഥികൾ തന്നെയാണ്, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നം പോയിട്ട് ചായ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. ആ സമയത്ത് മാഷ് ചോദിക്കുന്നുണ്ട് രാമനാഥനോട്, അല്ല ശരിക്കും ഇഷിതയുടെ കാരണം എന്താ സംഭവിച്ചത്? അത് ശരിക്കും ഒരു ആക്സിഡന്റ് തന്നെ ആയിരുന്നോ? അല്ല എന്താ ഇപ്പൊ മാഷിന് അങ്ങനത്തെ ഒരു സംശയം എന്ന് മഹേഷ് ചോദിക്കുമ്പോ, അല്ല ആകാശ് മേനോനും മഹേഷും തമ്മിലുള്ള വാക്കുതർക്കം കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഇനി ആകാശ് മേനോൻ എങ്ങാനും വൈരാഗ്യത്തിന് പുറത്ത്, പക്ഷേ ഇഷിതയുടെ കാരണം എങ്ങനെ കെണി വെക്കണം? ആകാശ് മേനോനല്ല ആള്, ഇഷിതക്കെന്തിനെ സംഭവിച്ച മഹേഷിനെ ബാധിക്കില്ലേ, അതുകൊണ്ട് ചെയ്തതായിരിക്കാം എന്ന് പറയാണ്. ഒരു CA അന്വേഷണത്തിന് വന്നിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്ന് മഹേഷ് പറയാണ്. 2-3 ചോദ്യങ്ങൾ ചോദിച്ചു, ഇവിടുത്തെ CCTV ദൃശ്യങ്ങളൊക്കെ എടുക്കാന്നൊക്കെ അവള് പറഞ്ഞു. അതിനുശേഷം പിന്നെ അയാൾ കണ്ടതുമില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, ഒരു പോലീസുകാരൻ എപ്പോഴും ഒരു ദിവസം ഇവിടെ വന്നിട്ട് സെക്യൂരിറ്റി എന്തൊക്കെയാ ചോദിച്ചെന്നൊക്കെ പറഞ്ഞു, അതിനുശേഷം അന്വേഷണം ഇല്ല എന്നാ പറഞ്ഞത് എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിതയെടുത്ത് നമ്മുടെ നമ്മുടെ പ്രിയാമണി പറയുന്നുണ്ട്, മോളിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കൂട്ടിക്കൊണ്ട് അപ്പറേ പോവാട്ടോ. എന്നിട്ട് ഇഷിതടുത്ത് പറയാണ്, മോളെ നീ ഇത് എന്ത് ഭാവിച്ചിട്ടാ മോളെ? എന്താ അമ്മേ? അല്ല, മഹേഷ് ഇങ്ങനെ ഒരു കിടപ്പ് രോഗിയല്ലേ, ആ സമയത്ത് നിനക്ക് മടുക്കില്ലേ? അമ്മ എന്താ അമ്മേ ഇങ്ങനത്തെ വർത്താനം പറയണത്? അത് പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നിനക്ക് ഇപ്പൊ ഒന്നും മടുക്കില്ല, നീ സന്തോഷത്തോടെ ഒന്നും ചെയ്യൂ. മഹേഷിന് ഒരാളുടെ സഹായം വേണം എഴുന്നേറ്റ് നടക്കാനും ബാത്റൂമിൽ പോകാനും പോലും. നിനക്ക് ആദ്യം ഒന്നും മടുക്കില്ല, പിന്നെ പിന്നെ മടുക്കും മോളെ. പക്ഷെ എന്തൊരു അവസ്ഥയത്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അച്ഛനെന്തിനും സംഭവിച്ച അമ്മ മടുക്കോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ എനിക്ക് എന്റെ ഭർത്താവ് വലുത് തന്നെയാ എന്ന് പറയാണ്. ഇത് കേട്ട് നമ്മുടെ മാഷ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോ പ്രിയാമണി പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പോയി. മാഷും ഞാനും അങ്ങനത്തെ ഒരു ബന്ധമല്ല, താലിച്ചെട് ബന്ധം മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ രണ്ടല്ല ഒന്നാണ്. ഞങ്ങൾക്ക് മക്കളുണ്ട്. നിങ്ങളുടെ കാര്യം അങ്ങനെയാണോ? നിങ്ങൾ തമ്മിൽ എന്ത് ആത്മബന്ധമാണുള്ളത്? കുട്ടികളുണ്ടോ? കുടുംബമുണ്ടോ? ഇല്ലല്ലോ, ഒരു ആത്മബന്ധവും ഇല്ല. എന്നിട്ട് നീ പറഞ്ഞത് എന്ത് കഴമ്പാണുള്ളത്? എന്തായാലും നിന്നെക്കുറിച്ച് ഒരു ആഗ്രഹവും എനിക്കിനിയില്ല. ഇനി നീ ജീവിക്കുമെന്നോ കുട്ടികളായിട്ട് ജീവിക്കുമെന്നോ ഒരു ആഗ്രഹവും ഞാനിനി മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയാണ്. ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ മാഷ് പ്രിയാമണിയുടെ മുഖത്തേക്ക് നോക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രചന രാവിലെ തന്നെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. മഞ്ജിമ രചന അടുത്ത് പറയുന്നുണ്ട്, ഇഷിത ഇവിടെ നിന്ന് ചാടിപ്പോയേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും രചന മഞ്ജിമ അടുത്ത് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ മഞ്ജിമ നിന്നോട് ഞാൻ ഒന്നും മറയ്ക്കുന്നില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്, മഹേഷിന്റെ ജീവിതത്തിൽ വീണ്ടും വരണമെന്ന് ഒരു ആഗ്രഹം എനിക്കുണ്ട് എന്ന് രചന തുറന്നു പറയാണ് മഞ്ജിമ അടുത്ത്. ശേഷം രചന മഹേഷിന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ചിപ്പി മഹേഷിനോട് പറയുന്നുണ്ട്, ദേ മമ്മി വരുന്നുണ്ട് എന്ന് പറയാണ്. മഹേഷിനോട് രചന പറയുന്നുണ്ട്, എനിക്കൊരു ആപത്ത് വന്നപ്പോ കൂടെ നിന്ന് പരിചരിച്ചതല്ലേ മഹേഷ്, അപ്പൊ മഹേഷിന്റെ ആപത്ത് വരുമ്പോ ഞാനും കൂടെ നിന്ന് പരിചരിക്കണ്ടേ എന്ന് പറയാണ്. എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ മഹേഷ്, അപ്പൊ മഹേഷിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് രചന പറയുമ്പോഴേക്കും അത് കേട്ട് ദേഷ്യത്തോടെ വരുന്ന ഇഷിതനെ കാണിച്ചിട്ടാണ് എപ്പിസോഡും പ്രൊമോ എല്ലാം തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.